ഹലോ, നമ്മുടെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് കരുതി ഈ ഒരു ഓൾട്ടോയുടെ ചെറിയ കാറിലാണ് ഇത്രയും എണ്ണം, അഞ്ചാറെണ്ണം ഇങ്ങനെ കയറി കുത്തി ഞെരുങ്ങി ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ കോന്നി വഴിയൊക്കെ പോയപ്പോൾ ഈ ചതയാഘോഷത്തിൻ്റെ വമ്പൻ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഞങ്ങളുടെ പഠിച്ച കോളേജ് വഴിയൊക്കെ ഒന്ന് പോയി കോളേജൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ കോളേജിൻ്റെ റൂട്ടാണ് പോകുന്നത്. കോന്നിയിൽ നിന്നൊരു 3-4 കിലോമീറ്റർ അകത്തോട്ട് മാറിയിട്ടാണ് കൊന്നപ്പാറ എന്നുള്ള ഒരു കോളേജ് വരുന്നത്, VNS college. അവിടെയാണ് പഠിച്ചത്. വലിയ വമ്പൻ കോളേജൊന്നുമല്ല, ഒരു കുഞ്ഞു കോളേജാണ്. ഇതാണ് കോളേജിലേക്കുള്ള ഒരു കുത്തുകയറ്റം. ഇതുവഴിയൊക്കെ കയറി ഇറങ്ങിയാണ് 3 വർഷം പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ ആ വഴി അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഞങ്ങളുടെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന വേറൊരു ഫ്രണ്ടും കൂടി അവനിങ്ങനെ അവൻ്റെ ഫ്രണ്ടിനെ ഇങ്ങനെ കോളേജൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ അവനും കൂടി ഞങ്ങളുടെ കൂടെ അകത്തോട്ട് വന്നു. അങ്ങനെ നമ്മളൊരു 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ കോളേജിൻ്റെ ആ ഒരു മുറ്റം കാണാനായിട്ട് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ചമ്മിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഫ്രണ്ടിൽ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കരുതിയത് ഗേറ്റൊന്നും തുറക്കാൻ പറ്റത്തില്ല എന്നായിരുന്നു. പക്ഷേ നമ്മുടെ ഭാഗ്യത്തിന് അത് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ തുറന്നിട്ട് നമ്മൾ അകത്തോട്ട് കയറി. ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ എന്താണ് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ അവിടുത്തെ ഇങ്ങനെ തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്തപ്പൂക്കളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. ആരുമില്ലാത്തൊരു അനാഥ കോളേജ് പോലെയായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ അവിടെയൊക്കെ ചെന്നിട്ട് കുറേ നേരം നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളും കുറേ മണ്ടത്തരങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പഠിച്ച കോളേജിലോട്ടൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. നമ്മൾ 3 വർഷം പഠിച്ചപ്പോൾ കിട്ടാത്ത എന്തോ ഒരു സന്തോഷമാണ് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന ടൈമിൽ കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു കുഞ്ഞു കോളേജാണ്. ഇതിൻ്റെ അപ്പുറത്ത് പശുവിനെ ഒന്നും നോക്കണ്ട, അവിടെ ഇഷ്ടംപോലെ കാടുള്ളതുകൊണ്ടായിരിക്കും പശുവൊക്കെ ഉണ്ടായിരുന്നത്. ആമി അവിടെ അടിപൊളിയായിട്ട് വിലസുമായിരുന്നു. ആമിക്ക് ഭയങ്കര ഒരു ഫ്രീഡം കിട്ടിയ പോലായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നമ്മുടെ അവിടെ കോളേജിലൊക്കെ ഇങ്ങനെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തീരുമാനിച്ചു എവിടെ പോകണം. അപ്പോൾ പിന്നെ എവിടെ പോകാനാ, അടുത്തത് നമ്മുടെ ഏറ്റവും അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് നമ്മുടെ കോളേജിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, അടവി കുട്ടവഞ്ചി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും എന്താണെങ്കിലും. അപ്പോൾ നമ്മൾ അവിടേക്ക് വെച്ച് പിടിക്കാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഈ കോന്നിക്കാരിയായിട്ട് ഇവിടെ ഞാൻ അങ്ങനെ വന്നിട്ടില്ല. ഇതിനു മുന്നേ ഒരു തവണ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോഴും കുട്ടവഞ്ചി കയറിയിട്ടില്ല, ഇപ്പോഴും കുട്ടവഞ്ചി കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ അവിടേക്കാണ് വെച്ച് പിടിക്കുന്നത്. ഈ അവധി വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്കല്ലേ ഉള്ളൂ വിലയില്ലാത്തത്, പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്കാർക്കൊക്കെ നല്ല ഡിമാൻഡാണല്ലോ ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ. അപ്പം ഇത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാട് ഏരിയയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഇതൊക്കെ കണ്ടുപിടിച്ച ആൾക്കാരെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കാനും.